വലിയ പരസ്യങ്ങളില്ലാതെ ഇറക്കുന്ന വൻ ബഡ്ജറ്റ് ചിത്രങ്ങൾ പോലും പരാജയപ്പെടുകയാണ്. ഇത് അധികം പരസ്യങ്ങളില്ലാതെ, വലിയ പ്രചരണങ്ങളൊന്നുമില്ലാതെ പെട്ടെന്ന് ഇറങ്ങിയത് കൊണ്ടാകാം അപ്രതീക്ഷിതമായി ജനത്തിന് ഇഷ്ടമാവുകയാണ്. അത് മാത്രമല്ല, ഇതിൽ കണ്ടന്റുണ്ട്, കോമഡി സ്റ്റഫുണ്ട്. ശരിക്കും ഗ്രാൻഡ് പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ Diliep തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ അടുത്തിടെ ഇറങ്ങിയ ഒരു ചിത്രങ്ങളിലും നായിക പ്രാധാന്യമില്ല എന്ന് മാത്രമല്ല, ചില ചിത്രങ്ങളിൽ നായികയേ ഇല്ലാത്ത ചിത്രം. അതിനൊരു അപവാദമാണ് ഈ ചിത്രം. 5 പുതുമുഖ നായികമാർ, വളരെ പ്രാധാന്യമുള്ള 5 പുതുമുഖ നായികമാർ. കൂടാതെ Radhika Sharath Kumar മറിയാമ്മ ചേട്ടത്തിയായി. ആ Diliep Radhika Sharath Kumar കോമ്പിനേഷൻ നമുക്ക് തിയേറ്ററിൽ ചിരി പടർത്ത് കുലുങ്ങിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒറ്റയ്ക്ക് നിന്ന് ജനത്തെ, പ്രേക്ഷകനെ തിയേറ്ററിൽ കുടുകുട ചിരിപ്പിക്കുവാൻ കഴിയുമെന്ന് Diliep വീണ്ടും തെളിയിച്ചിരിക്കുന്നു. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം Diliep തിരിച്ചു വന്നു എന്ന് പറയാം. ഇത് ചിരിയുടെ ടേക്ക് ഓഫ് തന്നെയാണ്. Vineeth കുമാറാണ് സംവിധായകൻ, ഗ്രാൻഡ് പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ. അതുപോലെ തന്നെ രാജേഷ് രാഘവൻ്റെ തിരക്കഥ, ശക്തമായ രസകരമായ തിരക്കഥ. അതുപോലെ തന്നെ സംഗീതം മിഥുൻ മുകുന്ദനാണ്. നല്ല സുന്ദരമായ പാട്ടുകളുണ്ട്. സനു താഹിറാണ് ഫോട്ടോഗ്രാഫി. Johny Antony, ധർമ്മജൻ ബോൾഗാട്ടി തുടങ്ങിയവരുടെ പ്രസൻറ്റേഷൻ നമുക്ക് ശരിക്കും ഇഷ്ടമാകും. നല്ല ചിത്രമാണ്. തീർച്ചയായും നിങ്ങൾ തിയേറ്ററിൽ പോയി ഇത് കാണണം. നിങ്ങൾക്ക് ചിരിക്കാനുള്ള വകയുണ്ട്, നല്ല മെസ്സേജുമുണ്ട്, നല്ല രസമായ ചിത്രം ഇത്. Pavi Care Taker നല്ല ചിത്രം തന്നെയാണ്. Thank you.